ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ അപ്പവും പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ചെറുപയർ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അതിനായി ഞാനിവിടെ 1 കപ്പ് ചെറുപയർ എടുത്ത് കഴുകി വൃത്തിയാക്കി ഇതൊന്ന് ഞാൻ വറുത്തെടുക്കാൻ പോവാണ്. നമ്മുടെ ചെറുപയറിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ വറുത്തെടുത്തതിന് ശേഷം ഞാനിത് വെള്ളത്തിലിട്ട് ഒരു അരമണിക്കൂർ നേരത്തേക്ക് കുതിർത്ത് വെക്കാൻ പോവാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് തേങ്ങാപ്പാലാണ്. അതിനായി ഞാൻ ഒരു തേങ്ങ ഇവിടെ ചിരകി വെച്ചിരിക്കുന്നു. ഇനി നമുക്ക് ഈ തേങ്ങ മിക്സിയിലിട്ട് അടിച്ചെടുത്ത് ഇതിൻ്റെ പാലെടുക്കാം. ഇനിയിപ്പോൾ ഞാനിതിൻ്റെ കൂടെ 1 ടീസ്പൂൺ ജീരകവും ഒരു ചെറിയ കഷ്ണം കറുവാപ്പട്ടയും 4 അല്ലി വെളുത്തുള്ളിയും ചേർത്ത് നന്നായി അടിച്ച് പാലെടുക്കുകയാണ്. നമുക്കിവിടെ 2 സ്റ്റെപ്പായി പാലെടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആദ്യത്തെ പാലെടുത്തതിന് ശേഷം വീണ്ടും തേങ്ങ മിക്സിയിലിട്ട് രണ്ടാമത്തെ പാലും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെറുപയർ വേവിച്ചെടുക്കുന്ന സമയത്ത് ഈ രണ്ടാമതെടുത്ത് വെച്ച പാലിൽ വേണം വേവിച്ചെടുക്കാനായിട്ട്. അതിനായി ഒരു കുക്കറിൽ തേങ്ങാപ്പാലും ചെറുപയറും ചേർത്ത് കട്ട് ചെയ്ത് വെച്ച സവാളയും തക്കാളിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ശേഷം നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇതൊന്ന് അടച്ച് വെച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ചെറുപയർ ഇവിടെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ആദ്യം എടുത്ത് വെച്ച തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേനും 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതൊന്ന് നന്നായി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം 1 മിനിറ്റ് നേരം മാത്രം തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് മൂടി വെക്കാം. അപ്പോൾ ഒരു അടിപൊളി ചെറുപയർ കറി ഇവിടെ റെഡിയായിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് കുത്തി പൊട്ടിച്ചേക്കണേ. ഇൻഷാ അല്ലാ അടുത്ത റെസിപ്പിയായി വരുന്നത് വരേക്കും ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും.